103-ാമത് ബാച്ച് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ 6 മാസത്തെ ഇൻ സർവീസ് പരിശീലന പരിപാടിക്ക് തുടക്കമായി. തിരുവനന്തപുരം കുടപ്പനക്കുന്ന് ലൈവ് സ്റ്റോക്ക് മാനേജ്മെന്റ് ട്രെയിനിംഗ് സെന്ററിൽ പരിശീലന പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. മൃഗസംരക്ഷണ വകുപ്പിന്റെ കുടപ്പനക്കുന്ന്, കൊട്ടിയം, ആലുവ, ആതവനാട്, മുണ്ടയാട്, സുൽത്താൻ ബത്തേരി എന്നീ പരിശീലന കേന്ദ്രങ്ങളിൽ വെച്ച് 214 ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്കാണ് ആദ്യഘട്ട പരിശീലനം നൽകുന്നത്. വകുപ്പ് നടത്തുന്ന മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ പ്രധാന പങ്ക് വഹിക്കുന്നുവെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
പരിശീലന പരിപാടിയുടെ പ്രാധാന്യം എവിടെയാണ്? 6 മാസ പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്ന ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്ക് നല്ല AI ടെക്നീഷ്യന്മാരായിട്ടാകണം തിരികെ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തുവാൻ. തീർച്ചയായിട്ടും ഇന്ന് എനിക്കറിയാം, നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇത് മാത്രമല്ല ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് ചെയ്യേണ്ടുന്നത്. ഏറ്റവും വലിയ ഒരു സാങ്കേതിക ജീവനക്കാർ എന്ന് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരെ വകുപ്പ് നടത്തുന്ന മൃഗസംരക്ഷണ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അത് കർഷകരിൽ എത്തിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം ഇതിനകത്ത് നേടേണ്ടുന്നതുണ്ട്. അതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചുമതല കൂടി. ഇന്ന് കുളമ്പ് രോഗവും ചർമ്മമുഴയും ബ്രൂസല്ലോ ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്കെതിരായിട്ടുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൊടുക്കുന്നുണ്ട്. നായ്ക്കൾക്ക് കൊടുക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകളുണ്ട്. അതുപോലെ സെൻസസ് വരുമ്പോൾ ആ സെൻസസ് ഉൾപ്പെടെ എടുക്കേണ്ടുന്ന ആവശ്യകതയുണ്ട്. ഗർഭപരിശോധന നടത്തേണ്ടതുണ്ട്. മൃഗങ്ങളിൽ പ്രഥമ ശുശ്രൂഷ ഉൾപ്പെടെ കൊടുക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. പദ്ധതി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകേണ്ടുന്നതുണ്ട്. മേൽപ്പറഞ്ഞ നിങ്ങളുടെ കടമ നിർവഹിക്കുന്നതിന് ഈ പരിശീലനം നിങ്ങളെ പ്രാപ്തമാക്കും. ട്രെയിനിങ് വളരെ വിജയപ്രദമായി നടത്തുവാനും ആ ട്രെയിനിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കുവാനും നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് കഴിയണം. ആ തരത്തിലേക്ക് സമൂഹത്തിനെ കൂടി സേവിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരും മാറണം എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഇതിൽ പങ്കെടുത്ത ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ ഇൻ സർവീസ് പരിശീലനം വിജയകരമായി പൂർത്തിയാകുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാലുൽപാദനത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്നതിന് വർഷത്തിൽ ഒരു പശുക്കിടാവെന്ന ലക്ഷ്യം പൂർത്തീകരിക്കേണ്ടതുണ്ട്. പശുക്കളിലും കീടാരികളിലും കൃത്യമായ മദിലക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് കൃത്രിമ ബീജസങ്കലനം നടത്തി ചെന പിടിപ്പിക്കുകയെന്നത് വളരെ പ്രധാനപ്പെട്ടതാണെന്നും പരിശീലനം പൂർത്തിയാക്കുന്ന ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ മികച്ച AI ടെക്നീഷ്യന്മാരായി മാറണമെന്നും മന്ത്രി വ്യക്തമാക്കി. കൃത്യതയോടെയും കാര്യക്ഷമതയോടുമുള്ള പ്രവർത്തനം മൃഗസംരക്ഷണ മേഖലയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. പാവപ്പെട്ട ക്ഷീരകർഷകരെ സഹായിക്കുകയെന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർക്കുള്ളതെന്നും വെറ്റിനറി ഡോക്ടർമാരോടൊപ്പം നിന്ന് ചുമതലകൾ കൃത്യമായി നിർവഹിക്കാൻ കഴിയണമെന്നും മന്ത്രി ആശംസിച്ചു. PSC മുഖേന ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായവരെ സാങ്കേതിക മികവുള്ളവരാക്കുകയെന്നതാണ് പരിശീലനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട തിയറികൾ, പ്രായോഗിക പരിശീലനങ്ങൾ എന്നിവ പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും പശുക്കളിലെ കൃത്രിമ ബീജസങ്കലനം നടത്തുന്നതിനുള്ള പ്രായോഗിക പരിശീലനം, മൃഗപരിപാലനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, സാംക്രമിക രോഗങ്ങൾ തടയുന്നതിനാവശ്യമായ നടപടികൾ എന്നിവയാണ് പാഠ്യപദ്ധതിയിലുള്ളതെന്നും പറഞ്ഞു. ചടങ്ങിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ ബ്രോഷറുകൾ, കന്നുകാലി വളർത്തലുമായി ബന്ധപ്പെട്ട ബുക്ക്ലെറ്റുകൾ, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ പരിശീലനത്തിന്റെ പ്രാക്ടിക്കൽ മാനുവൽ, ജീവജാലക മാഗസിൻ എന്നിവയുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. കഴിഞ്ഞ വർഷം ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ പരിശീലനത്തിലെ റാങ്ക് ജേതാക്കൾക്ക് സർട്ടിഫിക്കറ്റുകളും മന്ത്രി നൽകി. മൃഗസംരക്ഷണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ സിന്ധു കെ അധ്യക്ഷയായിരുന്നു. മൃഗസംരക്ഷണ വകുപ്പ് അഡീഷണൽ ഡയറക്ടർമാരായ ഡോക്ടർ വിനുജി ഡി, ഡോക്ടർ ജിജിമോൻ ജോസഫ്, തിരുവനന്തപുരം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ശ്രീകുമാർ പി എസ്, കൊല്ലം ജില്ലാ മൃഗസംരക്ഷണ officer in charge doctor Shinekumar D Kudappanakunnu, LMTC principal training officer doctor Sunilkumar R, Kannur LMTC principal training officer doctor Naseema A, deputy ഡയറക്ടർമാരായ doctor Meera Anvin Antony, doctor Arunodaya P V, മൃഗസംരക്ഷണ വകുപ്പ് ജീവനക്കാർ എന്നിവരും പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.